Hello guys, it is me Shifnas. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് എന്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ റീസെന്റായിട്ട് നടന്നു വരുന്ന ഒരു ഇഷ്യൂ ആണ് ഹിജാബിനെ തുടർന്നുള്ള വിവാദങ്ങൾ. കാരണം ഒരു സ്കൂൾക്കാർ പറയുന്നത് അവർക്ക് Hijab കുട്ടീനെ ക്ലാസ്സിൽ ഇരുത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ആ കുട്ടി ഇനി Hijab ധരിച്ച് വരരുത്, Hijab ധരിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ കയറ്റാമെന്ന് ആ കുട്ടീനെ പഠിപ്പിക്കാമെന്നും ഒക്കെ സ്കൂൾ മാനേജ്മെൻറ്റും സ്കൂൾ അധികൃതരും പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്ന് വെച്ചാൽ, ഒരാൾ Hijab ഇട്ട് വരുന്നതും ഇടാതെ വരുന്നതൊക്കെ ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം മാത്രമാണ്. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ ഇടുന്നതാണ്. ഇപ്പോൾ ചിലവർ ലിപ്സ്റ്റിക്ക് ഇടും, ചിലവർ ലിപ്സ്റ്റിക്ക് ഇടില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് നമ്മൾ ഒരാളെ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഓരോ വിവാദങ്ങളുണ്ടാവുമ്പം മതങ്ങൾ തമ്മിലുള്ള തമ്മിൽ തല്ലിനുള്ള ഒരു സ്കോപ്പായിട്ടാണ് എനിക്കത് കാണാൻ സാധിക്കുന്നത്. കാരണം അപ്പോൾ പിന്നെ ചിലവർ ഹിജാബിനെ സപ്പോർട്ട് ചെയ്തിട്ടും ചിലവർ സപ്പോർട്ടല്ലാത്ത രീതിയിലും അങ്ങനെ പലരും വരും. അപ്പം അത് ഒരു കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴിത്തിരിക്കുള്ളൂ. എന്തായാലും ആ കുട്ടിയുടെ ഉപ്പ ഇപ്പോൾ TC വാങ്ങിച്ച് വേറെ സ്കൂളിലേക്ക് ചേർക്കാനാണ് പോകുന്നത്. കാരണം കുട്ടി മാനസികമായിട്ട് അതിന് ഒരുങ്ങിക്കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള Hijab ധരിച്ച് വന്നതിനെ തുടർന്ന് അവിടുത്തെ ടീച്ചേഴ്സും കാര്യങ്ങളും ആ കുട്ടീനെ മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ആ കുട്ടീനെ ബാക്കിയുള്ള കുട്ടികളെ മുന്നിൽ വെച്ചിട്ട്, ഇപ്പം നമ്മൾക്കായാലും വേറെയുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ചീത്ത പറയുകയും പുറത്ത് നിർത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് നമ്മുടെ മനസ്സിനൊരു ഹേർട്ട് ആവുകയല്ലേ ചെയ്യുക. കാരണം നമുക്ക് പിന്നെ അവരെ ബാക്കിയുള്ള പിള്ളേരെ നോക്കുമ്പോൾ അവരൊക്കെ കളിയാക്കും. അപ്പം അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പിന്നെ ആ അവിടേക്ക് പോകാൻ താല്പര്യമില്ല എന്നതാണ് ആ കുട്ടി അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ കുട്ടിയുടെ പിതാവിനും ഇനി ആ സ്കൂളിൽ പഠിക്കാൻ താല്പര്യമില്ല, ഇനി വേറെ എവിടെയെങ്കിലും TC വാങ്ങിച്ചിട്ട് ചേർക്കാനാണ് ഇവർ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തെങ്കിൽ പോലും എന്തിനു പറയണം, മന്ത്രി വരെ, വിദ്യാഭ്യാസ മന്ത്രി വരെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടും സ്കൂൾക്കാർ അതിന് അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അവരവരുടെ നിലപാടിൽ ഉറച്ചു നിന്നോട്ടെ. പക്ഷേ ഇപ്പോൾ അവരൊരു സിസ്റ്ററാണ്, അതുമൂലം തന്നെ അവർ അവരുടെ ക്യാപ്പും കാര്യങ്ങളും അതേപോലെ തന്നെ അവരുടെ ശിരോവസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് അവർ സ്കൂളിലേക്കും കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. പക്ഷെ അതേപോലെ തന്നെയല്ലേ ഒരു കുട്ടി ഇപ്പോൾ അവരുടെ മതത്തെ വിശ്വസിക്കുന്ന മൂലം അവർ ജസ്റ്റ് ഒരു ഷോൾ ഇട്ടിട്ട് തലയിലിട്ടിട്ട് വരുന്നു. അതുമൂലം നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? കാരണം അത് കണ്ട് വേറെയുള്ള കുട്ടികൾ ഭയപ്പെടാൻ മാത്രം ഒരു ഷോള് എന്താ വല്ല ആയുധമാണോ എന്ന് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്, ഞാൻ ആരെയും കുറ്റം പറയല്ല. പക്ഷെ എന്റെ അഭിപ്രായം തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുള്ളത് കൊണ്ട് ഞാൻ അത് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
കാരണം എന്തായാലും ഈ ഒരു നിലപാട് സ്കൂളുകാർ എടുക്കുന്നത് വലിയ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓരോ കുട്ടികൾക്കും അവർ ഓരോ സ്കൂൾ ചൂസ് ചെയ്യുന്നത് അവരുടെ എഡ്യൂക്കേഷൻ നല്ലതാവാൻ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. സ്കൂളുകാർക്ക് ഓരോ ഡിസിപ്ലിൻസ് ഉണ്ട്, അതെനിക്ക് മനസ്സിലാവും. കാരണം അവരുടെ യൂണിഫോമും അതുപോലെ തന്നെ ഹെയർ കെട്ടുന്ന രീതി അതൊക്കെ അവരുടെ ഇഷ്ടത്തിനായിക്കോട്ടെ. Hijab ധരിക്കുന്നതിന് ഇപ്പം എന്താണ് പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഇമ്മാതിരിയുള്ള വിവാദങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Thank you.